എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും kumbhamela യുടെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ kumbhamela യിൽ സംഗമസ്നാനം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ക്യാമ്പിലെത്തിയ വരെയായിരുന്നു ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഉച്ചയോടുകൂടി മിക്കവാറും എല്ലാ ആൾക്കാരും ക്യാമ്പ് വിടാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അന്ന് രാത്രി കൂടി prayagraj ഇൽ സ്റ്റേ ഉണ്ടായിരുന്നു. ശ്രീ ആനന്ദവനം സ്വാമികളുടെ വീഡിയോകളാണ് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പ്രചോദനം നൽകിയിരുന്നത് എന്ന് ഞാൻ മുൻപേ സൂചിപ്പിച്ചിരുന്നല്ലോ. അഖാഡകളിൽ വെച്ച് ഏറ്റവും പുരാതനവും ഏറ്റവും വലുതുമായ ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ എന്ന ഉന്നതമായ പദവിയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട അവസരം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ അന്ന് വൈകിട്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം അവിടെ kalikapeetom ത്തിലുണ്ട് എന്നറിഞ്ഞു. അഖാഡകളുടെ ശിബിരങ്ങളെല്ലാം മറ്റൊരു സെക്ടറിലായിരുന്നു. പന്ത്രണ്ട് മുതലുള്ള സെക്ടറുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് വീണ്ടും ബൈക്ക് ടാക്സി പിടിച്ച് ഞങ്ങൾ അവിടേക്ക് യാത്ര തിരിച്ചു. ഗംഗാനദിക്ക് കുറുകെ ടെമ്പററി ആയിട്ട് കെട്ടിയിരുന്ന പാലത്തിൻ്റെ മുകളിൽ കൂടിയായിരുന്നു ആ ബൈക്ക് യാത്ര. അത് വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു. തിരക്കുള്ള സ്ഥലങ്ങളിൽ കൂടിയുള്ള ബൈക്ക് യാത്രകൾ അതിസാഹസികമായിട്ടാണ് അനുഭവപ്പെട്ടതെങ്കിൽ ഈ ജൂനാ അഖാഡയിലേക്കുള്ള യാത്ര വളരെ സുഖകരമായൊരു യാത്രയായിരുന്നു. വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു യാത്ര. ഗംഗാനദിയിൽ നിന്നും തണുത്ത കാറ്റ് ആ സമയത്ത് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ഉന്മേഷം നമുക്ക് തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ യാത്ര വളരെയധികം ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ കടന്നുപോയത്. നമുക്കവിടെ റോഡുകളിലെല്ലാം ഇരുമ്പിൻ്റെ ഒരു ഷീറ്റ് ഇട്ടിരിക്കുന്നതായിട്ട് കാണാം. ആ ഗംഗാനദിയിലുള്ള ഒരു പ്രത്യേകതരം മണലാണ്, വളരെ നൈസായിട്ടുള്ള ഒരു മണലാണ്. അതിൽ കൂടി വണ്ടി ഓടിക്കുമ്പോൾ വല്ലാതെ പൊടി പാറും. അതുപോലെ വണ്ടി താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ഷീറ്റ് റോഡിലെല്ലാം വിരിച്ചിട്ടുള്ളത്. അതൊക്കെ ടെമ്പററി സെറ്റപ്പാണ്. ഈ kumbhamela യ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ വളരെ സമാധാനപരമായി ആ യാത്ര പുരോഗമിച്ചു. അഖാഡകളിലെ ശിബിരങ്ങളെല്ലാം തന്നെ ആ സമയമാവുമ്പോഴേക്കും കാലിയായിട്ടുണ്ടായിരുന്നു. കാരണം അവസാനത്തെ സഹി സ്നാൻ കഴിഞ്ഞ് മിക്കവാറും എല്ലാ സന്യാസിമാരും തിരിച്ച് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറേ പേർ കാശിയിൽ ശിവരാത്രി ആഘോഷങ്ങൾക്കായിട്ട് പോയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറഞ്ഞാണ് അവിടെയൊക്കെ കാണപ്പെട്ടത്. ഞങ്ങളങ്ങനെ സെക്ടർ ട്വൽവിൽ എത്തിച്ചേർന്നു. അവിടെ kalikapeetom ജൂണ അഖാഡ കേരളത്തിൻ്റെ ശിബിരത്തിലാണ് ഞങ്ങൾ മഹാമണ്ഡലേശ്വരനെ കാണാനായിട്ട് എത്തിയത്.
അവിടെ ചെന്നപ്പോൾ പല ആത്മീയ വേദികളിലും കണ്ട് പരിചയമുള്ള പല സുഹൃത്തുക്കളെയും ഞങ്ങൾ കണ്ടുമുട്ടി. അതൊരു നല്ല സത്സംഗമായിരുന്നു. അനിത ചേച്ചി, കൃഷ്ണശ്രീ ചേച്ചി, ശിവൻ ചേട്ടൻ എന്നിവരൊക്കെ നമുക്ക് മുൻപ് പരിചയമുള്ള ആൾക്കാരായിരുന്നു. അതിൽ കൃഷ്ണശ്രീ ചേച്ചി കഴിഞ്ഞ ഒരു മാസമായിട്ട് juna aghata യിൽ സേവ ചെയ്യാനായിട്ട് ഇവിടെ കൂടിയിരിക്കുകയായിരുന്നു. അവരുടെ ഇത്ര നാളത്തെ അനുഭവങ്ങൾ വെച്ച് അവർ ചില കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചു. അത് നമുക്കൊന്ന് കേൾക്കാം.
ഒഴുകി പരക്കും. ഈ കിലോമീറ്ററുകളോളം ഗംഗ ഒഴുകി പരന്ന് കിടക്കും. നമ്മുടെ അവിടെ പൂരമായിരുന്നാലും എന്തായിരുന്നാലും വരുമ്പം നമ്മൾ ഇങ്ങനെയൊക്കെ കിടന്ന് അവിടെ പൂരപ്പുറമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
പക്ഷേ ഇവിടെ രാവിലെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ വരും, വൃത്തിയാക്കും, എല്ലാ ദിവസവും വേസ്റ്റ് മാറ്റും, ബാത്റൂം ക്ലീനിങ്ങിന് ആൾ വരും, അത് നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും.
എല്ലാം ക്ലീനാവും.
എല്ലാം വളരെ ക്ലിയറാണ്. ഓരോരുത്തർക്കും ഓരോ ഭാഗം കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിയറായിട്ടിരിക്കാം. പിന്നെ ബൈക്ക് ടാക്സി നമുക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥലം പറഞ്ഞു കൊടുത്താൽ അവർ കൃത്യമായിട്ട് കൊണ്ടുപോകും. പിന്നെ പൈസ അത് നമ്മുടെ അവിടെ ഇതൊക്കെ തന്നെ അവർക്കിപ്പോൾ കിട്ടണതേ ഉള്ളൂ. അപ്പോൾ പൈസ അവർ പറയണ പൈസ കൊടുക്കണം, അതിനവർ സമ്മതിക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അവരിങ്ങനെ ഇങ്ങനെ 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 കൊണ്ടുവരണത് തന്നെ വലിയ പാടാണ്.
ഇങ്ങനെ അതെ അതെ, വലിയ പാടാ.
രണ്ടുപേരെ കൊണ്ടുവരും, ഒറ്റയ്ക്കല്ല രണ്ടുപേരെ കൊണ്ടുവരും.
അതെ,
ബാഗൊക്കെ ആണെങ്കിൽ അവർ എവിടെയൊക്കെ വെച്ചെന്ന് വെച്ചാൽ അവർ കൊണ്ടുവന്ന് എത്തിക്കും.
അവരങ്ങനെ പ്രശ്നം ഉണ്ടാക്കണില്ല. ഇപ്പോൾ നമ്മൾ സ്ത്രീകൾ, ഇപ്പം ഞാനും വൈഫും കൂടി യാത്ര ചെയ്ത് മുഴുവൻ ബൈക്കിലാണ്.
ഒരു പ്രശ്നമില്ല. നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ധൈര്യമായിട്ട് നമുക്കവരോട് യാത്ര ചെയ്യാം. മലയാളികളുടെ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. അതേപോലെ തന്നെ നമ്മൾക്ക് കുളിക്കാൻ പോയി കഴിഞ്ഞാൽ സ്നാനം കഴിഞ്ഞ് നമ്മൾ കുളിച്ച് കയറി അവിടെ നിന്ന് ഡ്രസ്സുകൾ മാറാറുണ്ട്. ലേഡീസും ജെൻസും ഒക്കെ അവിടെ നിന്ന് ഡ്രസ്സ് മാറും.
ഒരു പ്രശ്നമില്ല,
ആരും ഒരു കമൻറ്റ് പറയുകയോ നോക്കുകയോ ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു കമൻറ്റും ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. സ്ത്രീകൾ എന്നുള്ള രീതിയിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക്. ഞങ്ങളിപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസം.
ആ ഒരു ബുദ്ധിമുട്ടില്ല. അതേസമയം നമ്മുടെ നാട്ടിൽ ഇത് നടക്കില്ല. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് പലരും പറഞ്ഞു ആ നോർത്ത് ഇന്ത്യൻസിനെ പേടിക്കണം അങ്ങനെ ഇങ്ങനെ. ഇവിടെ ഞങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഫീലും ഉണ്ടായില്ല. നമസ്തേ.
അതിനുശേഷം ഞങ്ങൾ ശിബിരത്തിലെ ടെൻറ്റുകളൊക്കെ ഒന്ന് സന്ദർശിച്ചു. ഓരോരോ ടെൻറ്റുകളായിട്ട് ഒരു ടെൻറ്റ് സിറ്റി എന്ന രീതിയിലാണ് അവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൽ എം ആർ കെ ക്യാമ്പിലേതുപോലെ ഡോർമെട്രി പോലത്തെ സെറ്റപ്പല്ല ഇവിടെ കണ്ടത്. ഇവിടെ നിലത്ത് ബെഡ് വിരിച്ച് അങ്ങനെയുള്ള അറേഞ്ച്മെൻ്റ് ആയിരുന്നു.
ഇവിടെ ഏറ്റവും കൂടുതൽ ടെന്റുകളാണ് ഇതുപോലത്തെ.
ഒരുപാട് മലയാളികൾ ഇത്തവണ ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ടെന്റ് സിറ്റി എന്നാ പറയുന്നത്.
വൈകുന്നേരങ്ങളിലെ തണുപ്പിനെ പ്രതിരോധിക്കാനായിട്ട് അവിടെ ധൂനി കത്തിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂർ നീണ്ട കാത്തിരിപ്പിനു ശേഷം കഷ്ടി ഒരു മണിക്കൂറോളം സ്വാമിജിയെ കണ്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായി. ആത്മീയ വിഷയങ്ങളെക്കുറിച്ചും ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്തു. വളരെ സൗമ്യമായി സ്നേഹത്തോടെയുള്ള സംസാര രീതിയും പെരുമാറ്റവുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
ഞങ്ങൾക്ക് ശേഷവും നിരവധി പേർ അദ്ദേഹത്തെ കാണാനായി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സംഭാഷണത്തിനൊടുവിൽ അദ്ദേഹത്തെ വണങ്ങി അനുഗ്രഹാശിസുകളോടെ ഞങ്ങൾ അവിടെ നിന്നും വിട പറഞ്ഞു. മഹാകുംഭനഗരിയിൽ വെച്ച് അങ്ങനെ ഒരു അവസരം ലഭിച്ചത് ഒരു മഹാഭാഗ്യമായി തന്നെ ഞങ്ങൾ കരുതുന്നു. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. നേരം ഇരുട്ടി തുടങ്ങി. അങ്ങനെ രാത്രിയിൽ മറ്റൊരു ബൈക്ക് ടാക്സി പിടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അവിടെ നിന്നും പിറ്റേ ദിവസം വാരാണസിക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഏവരും ക്ഷമയോടെ കാത്തിരിക്കുക.